എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് പതിനാറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
രാജ്യത്ത് വിവാദമായ പൗരത്വ ഭേദഗതി നിയമം സി എ എ നടപ്പിലാക്കി കേന്ദ്ര സർക്കാർ. പതിനാല് പേരുടെ അപേക്ഷ അംഗീകരിച്ച് പൗരത്വം നൽകി. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയായ അജയ് ഭല്ലയാണ് പൗരത്വ സർട്ടിഫിക്കറ്റ് കൈമാറിയത്. സി എ എക്കെതിരെയുള്ള ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെയാണ് സർക്കാരിന്റെ ഈ നീക്കം. വിദേശ യാത്രക്ക് പോയ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം കുടുംബവും രണ്ട് ദിവസത്തെ സ്വകാര്യ സന്ദർശനത്തിനായി ദുബായിൽ എത്തി. ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും സന്ദർശിച്ച ശേഷമാണ് മുഖ്യമന്ത്രിയും കുടുംബവും ദുബായിൽ എത്തുന്നത്. ദുബായ് ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിലാണ് മുഖ്യമന്ത്രി താമസിക്കുന്നത്. ശനിയാഴ്ച മുഖ്യമന്ത്രി കേരളത്തിലേക്ക് മടങ്ങിയെത്തും. പ്ലസ് വൺ ഏകജാലക പ്രവേശനത്തിനുള്ള ഓൺലൈൻ അപേക്ഷാ സമർപ്പണം നാളെ മുതൽ ആരംഭിക്കും. W W W dot admission dot D G E dot Kerala dot G O V dot I N എന്ന ഗേറ്റ് വേ വഴി അപേക്ഷ സമർപ്പിക്കാം. ഏകജാലക പ്രവേശനത്തിനുള്ള വിജ്ഞാപനവും പ്രോസ്പെക്ടസും പ്രവേശന പോർട്ടലായ W W W dot H S C A P dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ട്രയൽ അലോട്ട്മെന്റ് മെയ് ഇരുപത്തി ഒൻപതിന് നടക്കും. ഒന്നാം ഘട്ട അലോട്ട്മെന്റ് അഞ്ചിന് നടക്കും. മുഖ്യ അലോട്ട്മെന്റായ മൂന്നാം ഘട്ട അലോട്ട്മെന്റ് ജൂൺ പത്തൊൻപതിനാണ്. ജൂൺ ഇരുപത്തിനാലിന് പ്ലസ് വൺ ക്ലാസുകൾ തുടങ്ങും. ഒഴിവുവരുന്ന സീറ്റുകളിൽ ജൂലൈ രണ്ട് മുതൽ മുപ്പത്തി ഒന്ന് വരെ സപ്ലിമെന്ററി അലോട്ട്മെന്റ് നടത്തും. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് മെയ് പതിനാറ് മുതൽ ഇരുപത്തി അഞ്ച് വരെ ഓൺലൈനായി അപേക്ഷ സ്വീകരിക്കും. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് മന്ത്രി തയ്യാറായതോടെ ഡ്രൈവിംഗ് സ്കൂളുകാർ നടത്തിവന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് സമരം പിൻവലിച്ചു. പഴയതുപോലെ എച്ച് ആദ്യം, ശേഷം റോഡ് ടെസ്റ്റ് തന്നെയായിരിക്കും നടക്കുക. പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണത്തിലും മാറ്റം വരുത്തി. ഇരട്ട ക്ലച്ചും ബ്രേക്കും ഉള്ള വാഹനങ്ങളും ടെസ്റ്റിന് ഉപയോഗിക്കാം എന്നും അറിയിച്ചിട്ടുണ്ട്. ടെസ്റ്റിംഗ് വാഹനങ്ങളിലെ ക്യാമറ മോട്ടോർ വാഹന വകുപ്പ് സ്ഥാപിക്കും. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റിന് എം ഐ ടി വണ്ടികൾ ഒഴിവാക്കും. ഇതിനും മൂന്ന് മാസത്തെ സാവകാശം അനുവദിച്ചിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങളിലെ ടെസ്റ്റിന് കാലിൽ ഗിയറുള്ള വാഹനങ്ങളിലേക്ക് നിർബന്ധമായും മാറും. ഡ്രൈവിംഗ് ടെസ്റ്റ് വാഹനങ്ങളുടെ കാലപ്പഴക്കം പതിനഞ്ചിൽ നിന്നും പതിനെട്ട് വർഷമാക്കി ഉയർത്താനും തീരുമാനിച്ചതായും മന്ത്രി അറിയിച്ചു. ഡ്രൈവിംഗ് സ്കൂൾ പരിശീലന ഫീസ് ഏകോപിപ്പിക്കും. ഇത് പഠിക്കുന്നതിനായി കമ്മീഷനെ നിയോഗിക്കും. K S R T C driving school തുടങ്ങുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും വേനൽ മഴ സജീവമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. നാളെ പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം ജില്ലയിലും മറ്റന്നാൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും പതിനെട്ടാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടവിട്ടുള്ള മഴ ഡെങ്കിപ്പനിക്ക് സാധ്യതയുണ്ട് എന്നും ഡെങ്കിപ്പനി വ്യാപനം ഉണ്ടാവാതിരിക്കാൻ ഊർജിത പ്രവർത്തനം ആവശ്യമാണ് എന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഡെങ്കിപ്പനി മുമ്പ് വരാത്തവരും വന്നവരും ഒരുപോലെ ശ്രദ്ധിക്കണമെന്നും മന്ത്രി ഇക്കാര്യത്തിൽ നിർദ്ദേശിച്ചു.
ജൂൺ മാസത്തിൽ റേഷൻ കാർഡുള്ളവർക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അതായത് കേന്ദ്രത്തിൽ ഭരണം മാറിയാലും സൗജന്യ അരി നിൽക്കില്ല. മാത്രമല്ല, ഇപ്പോൾ ലഭിക്കുന്ന അഞ്ച് കിലോക്ക് പകരം പത്ത് കിലോ ആയി വർദ്ധിപ്പിക്കും എന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ കാര്യം കോൺഗ്രസ് വാഗ്ദാനം ചെയ്തിരുന്നു. കർണാടകയിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്ന ഉടനെ തന്നെ അത് നടപ്പിലാക്കുകയും ചെയ്തു. അവിടെ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പത്ത് കിലോ സൗജന്യ അരിയാണ് ലഭിക്കുന്നത്. നേരത്തെ മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്താണ് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അഞ്ച് കിലോ ഭക്ഷ്യധാന്യം ഏർപ്പെടുത്തിയത്. രണ്ട് രൂപ നിരക്കിലും മൂന്ന് രൂപ നിരക്കിലുമായിരുന്നു അത്. പിന്നീട് നിലവിലെ ഈ അരിക്ക് പുറമെ അഞ്ച് കിലോ സൗജന്യ അരി ഗരീബ് കല്യാൺ അന്നയോജന പേരിൽ മോദി സർക്കാർ കൊണ്ടുവരികയായിരുന്നു. ആ അഞ്ച് കിലോ നിർത്തലാക്കിയിരുന്നു എങ്കിലും നിലവിൽ രണ്ട് രൂപ നിരക്കിൽ നൽകിയിരുന്ന അരി സൗജന്യമാക്കി. അത് അഞ്ചു വർഷത്തേക്ക് ദീർഘിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആര് അധികാരത്തിൽ വന്നാലും മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യ അരി ഉറപ്പാണ്. കോൺഗ്രസ് അധികാരത്തിൽ വരികയാണ് എങ്കിൽ പത്ത് കിലോ അരി നൽകും എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്.
ഈ പറയുന്ന കാര്യങ്ങൾ പ്രായമായ ആളുകൾക്ക് ഉപകാരപ്രദമാവുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പ്രായമായ ആളുകൾ അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ള ആളുകൾ ഈ കാര്യങ്ങൾ അറിയണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഈ ആളുകൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പല ആളുകളും നഷ്ടപ്പെട്ടു, അറിയാത്തത് കൊണ്ടാണ്. ഇനി നമുക്ക് പുതിയ അപേക്ഷ വെക്കേണ്ടത് വരും മാസങ്ങളിലുണ്ടാകും. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ അപേക്ഷകളായിരിക്കും അത്. ഇനി പറയുന്ന കാര്യങ്ങളിൽ ചില കാര്യങ്ങൾക്കൊക്കെ ഇപ്പോഴും അപേക്ഷ സമർപ്പിക്കാവുന്നതുമാണ്. അപ്പോൾ അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുന്ന നിരവധി സഹായങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും ration കാർഡിൽ പേരുള്ള അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കാണ് ഇതിൽ നിരവധി സഹായങ്ങൾ ലഭിക്കുന്നത്. ഇതിൽ ആദ്യത്തെ അറിയിപ്പ് അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ലഭിക്കുന്ന ഗ്ലൂക്കോമീറ്റർ പദ്ധതിയാണ്. നമുക്കറിയാം, പ്രായമായവരിൽ മിക്ക ആളുകൾക്കും ഡയബറ്റീസ് അസുഖം ഉള്ളവരാണ്, പ്രമേഹ രോഗികളാണ്. ഗ്ലൂക്കോസിന്റെ അളവ്, പ്രമേഹത്തിന്റെ അളവ് അറിയുന്നതിന് വേണ്ടിയിട്ട് ഗ്ലൂക്കോമീറ്റർ നൽകുന്നുണ്ട്. വയോമധുരം എന്ന പദ്ധതി പ്രകാരമാണ് ഈ ഒരു ഗ്ലൂക്കോമീറ്റർ നൽകുന്നത്. ഷുഗർ പരിശോധിക്കാനുള്ള മെഷീനും അതിൻ്റെ ഇരുപത്തി അഞ്ച് സ്ട്രിപ്പോട് കൂടിയിട്ടാണ് ഇത് നൽകുക. അപേക്ഷകൾ അതാത് അംഗനവാടികൾ മുഖാന്തരമാണ് സമർപ്പിക്കേണ്ടത്. ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനു വേണ്ടി തൊട്ടടുത്തുള്ള അംഗനവാടിയിൽ സമീപിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറുമായി സംസാരിക്കാം. ഈ വീഡിയോയിൽ പറയുന്ന പല പദ്ധതികളുടെയും അപേക്ഷ ഇപ്പോഴല്ല, പക്ഷേ ഓരോ സമയത്ത് വരുന്ന പദ്ധതികളെക്കുറിച്ചും അതിന് സമർപ്പിക്കേണ്ട അപേക്ഷകളെക്കുറിച്ചും നമ്മൾ ദിവസവും വീഡിയോ അപ്ഡേറ്റിലൂടെ നിങ്ങളെ അറിയിക്കാറുണ്ട് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇതിൻ്റെ മാനദണ്ഡം അപേക്ഷക അല്ലെങ്കിൽ അപേക്ഷകൻ അറുപത് വയസ്സ് കഴിഞ്ഞവരായിരിക്കണം, ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം, പ്രമേഹ രോഗിയാണ് എന്ന് ഡോക്ടർ നൽകുന്ന സർട്ടിഫിക്കറ്റ് അവരായിരിക്കണം. ഇതേക്കുറിച്ച് അറിയാൻ അംഗനവാടി ടീച്ചർമാരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
അടുത്ത അറിയിപ്പ്, മുതിർന്ന പൗരന്മാർക്ക് കാഴ്ചക്ക് മങ്ങലേൽക്കുന്ന സമയത്ത് കണ്ണട നൽകുന്ന ഒരു പദ്ധതിയുണ്ട്. അതും വ്യക്തിഗത ആനുകൂല്യമായിട്ട് പഞ്ചായത്ത് തലങ്ങളിൽ നിന്നും നൽകുന്നതാണ്. അത് ഓരോ വർഷത്തെയും വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തിയാണ് നൽകുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ ഇപ്പോഴില്ല, പക്ഷേ വരും മാസങ്ങളിൽ ഉണ്ടാകും. നിങ്ങളുടെ പഞ്ചായത്തിൽ എന്നാണ് അങ്ങനെയുള്ള ഒരു അപേക്ഷ വിളിക്കുക എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളുടെ വാർഡ് മെമ്പറോട് സംസാരിക്കുക. വരുന്ന സമയത്ത് മെമ്പർ നിങ്ങളെ അറിയിക്കുന്നതാണ്. പല മെമ്പർമാരും ഇതൊന്നും നമ്മൾ പറയാതെ തന്നെ നമ്മോട് വന്ന് പറയാറുണ്ട്. ചില സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ പല ആളുകളും ഇത് അറിയാതെ പോകാറും ഉണ്ട്. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം അറിയിക്കുന്നത്. അപ്പോൾ കണ്ണട ലഭിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. അതുപോലെ തന്നെ വയസ്സായിട്ടുള്ള ആളുകൾക്ക് ഊന്നുവടി നൽകുന്ന ഒരു പദ്ധതിയും പഞ്ചായത്തിലുണ്ട്. കട്ടിൽ നൽകുന്ന പദ്ധതിയുണ്ട്. ഇതെല്ലാം വാർഷിക പദ്ധതികളുടെ ഭാഗമായിട്ട് അപേക്ഷകൾ വരും മാസങ്ങളിൽ ഉണ്ടാകും. ആ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിന് മുമ്പായിട്ട് ഈ ഒരു കട്ടിലിന് അപേക്ഷിച്ചാൽ കട്ടിലും മറ്റ് എന്തിനാണോ അപേക്ഷിച്ചിട്ടുള്ളത് അതെല്ലാം ഈ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രായമായ ആളുകൾക്ക് ദന്തനിര മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി, പല്ല് മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ധനസഹായം ലഭിക്കും. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന പൗരന്മാർക്കാണ് ഈ ഒരു സഹായം ലഭിക്കുക. ഇതിന് അതാത് ജില്ലാ സാമൂഹ്യനീതി ഓഫീസ് മുഖാന്തരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടി വരുന്നത്. അതിൻ്റെ അപേക്ഷ കഴിഞ്ഞ അപേക്ഷകൾ വന്ന സമയത്ത് നമ്മൾ ഡെയിലി അപ്ഡേറ്റിലൂടെയും മറ്റ് വീഡിയോകളായിട്ടും നിങ്ങളെ അറിയിച്ചതാണ്. ഇനിയും അത് വരുന്ന സമയത്ത് വരും മാസങ്ങളിൽ അത്തരം അപേക്ഷകൾ ഉണ്ടാകും. അതിനെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ അതാത് ജില്ലയിലെ സാമൂഹ്യനീതി ഓഫീസുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അറിയുന്നതാണ്. അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെ ഇതിൻ്റെ ഒരു സഹായം ലഭിക്കുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ. ഇതിന് വേണ്ട രേഖകൾ B P L ration card അല്ലെങ്കിൽ വരുമാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അംഗീകൃത ദന്ത ഡോക്ടർ നൽകുന്ന സർട്ടിഫിക്കറ്റ് എന്നിവയുടെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഈ ഒരു സഹായം ലഭിക്കുന്നത്. അതുപോലെ തന്നെ മഴക്കാലത്തിന് മുമ്പ് ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് കമ്പിളി പുതപ്പ് വിതരണം. പ്രായമായ ആളുകൾക്ക് പഞ്ചായത്ത് തലങ്ങളിലൂടെ കമ്പിളി പുതപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതിയുണ്ട്. ഇതിന് പഞ്ചായത്തുകളിലാണ് അപേക്ഷിക്കേണ്ടത്. ഇതിൻ്റെ അപേക്ഷയും വരും മാസങ്ങളിൽ ഉണ്ടാകും. അതേക്കുറിച്ചും നിങ്ങൾ മെമ്പറോടാണ് ചോദിക്കേണ്ടത്, പഞ്ചായത്തിലാണ് അന്വേഷിക്കേണ്ടത്. വരുന്ന സമയത്ത് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പല പഞ്ചായത്തുകളും പല സമയത്തായിരിക്കും അപേക്ഷകൾ ക്ഷണിക്കുക. അപ്പോൾ കോമൺ ആയിട്ട് ഇതിനൊരു അറിയിപ്പ് ലഭിച്ചാൽ കൃത്യമായിട്ട് നമ്മൾ വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. ഇന്ന് പഞ്ചായത്ത് മുഖാന്തരം ലഭിക്കുന്ന ധനസഹായ പദ്ധതികളാണ് വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ എന്നുള്ളത്. വാർദ്ധക്യകാല പെൻഷന് അറുപത് വയസ്സ് പൂർത്തിയായവർക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. സർട്ടിഫിക്കറ്റിനും വരുമാന രേഖക്കും വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിനും ഒപ്പം adhar card, ration card മുഖാന്തരം ഓൺലൈനായിട്ടാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതാത് പഞ്ചായത്തുകളിൽ നിന്നും വീടുകളിലെത്തി പരിശോധന നടത്തിയതിന് ശേഷം ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ പെൻഷൻ അനുവദിക്കുകയും അതിനുശേഷം ആയിരത്തി അറുന്നൂറ് രൂപ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ വയോജനങ്ങൾക്ക് ലഭിക്കുന്നത്. അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ ഈ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. അതുപോലെ തന്നെ അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള, അതുപോലെ തന്നെ അവിവാഹിതരായിട്ടുള്ള അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക്, വിധവകളായിട്ടുള്ള സ്ത്രീകൾക്കും ഈ സാമൂഹ്യ ക്ഷേമ പെൻഷന്, വിധവ അവിവാഹിത പെൻഷനുകൾക്ക് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പ്രായമായ ആളുകൾക്ക്, രോഗികളായിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും വലിയ സഹായമാണ് വയോരക്ഷ എന്ന് പറയുന്ന പദ്ധതി. ഇത് പ്രകാരം പാലിയേറ്റീവ് കെയർ സഹായങ്ങൾ ഓരോ പഞ്ചായത്തുകളിലും ലഭിക്കുന്നതാണ്. അതിന് നിങ്ങളുടെ തൊട്ടടുത്ത പാലിയേറ്റീവ് കെയർ യൂണിറ്റുമായാണ് ബന്ധപ്പെടേണ്ടത്. നിരവധി സഹായങ്ങളും ആനുകൂല്യങ്ങളും പ്രായമായവർക്കുണ്ട് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. കൃത്യസമയത്ത് ഓരോ ആനുകൂല്യങ്ങൾക്കും പ്രത്യേക സമയത്ത് അപേക്ഷ നൽകണം. ആ ഒരു കൃത്യസമയം നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ അപേക്ഷ നൽകുകയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങളൊന്നും നഷ്ടപ്പെടുകയില്ല എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.